ഹലോ, അസ്സലാമു അലൈക്കും. Vava & Ponnus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചൂരമീൻ വറുത്തരച്ച് കറി വെക്കുന്നതാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി. അപ്പോൾ നമുക്കത് കണ്ടാലോ. അപ്പോൾ ചൂരമീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെ കട്ട് ചെയ്ത് പീസ് പീസാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്യാതെയാണ് കൊണ്ടുവന്നത്. അതുകൊണ്ട് വളരെ പണിപ്പെട്ട് ഞാൻ കുറേ സമയമെടുത്ത് മീൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് കറി വയ്ക്കുന്നതിന് ആവശ്യമായ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങ വറുത്തരച്ചാണ് ഇന്ന് കറി വെക്കുന്നത്. അതിലേക്ക് ആവശ്യമായ ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി എന്നിവയും കൂടി കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി എന്താ ചെയ്യുന്നത്, ഒരു പാൻ എടുത്ത് അടുപ്പിൽ വയ്ക്കുക. അതിലേക്ക് വറുക്കാനുള്ള തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങയോടൊപ്പം തന്നെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതും കൂടി ഇട്ട് കൊടുത്ത് വറുത്തെടുക്കേണ്ടതാണ്. അപ്പോൾ കുറച്ച് സമയം അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇളക്കി ഇളക്കി മറിച്ചെടുത്ത് വറുത്തെടുക്കേണ്ടതാണ്. ഏകദേശം കളറ് മാറി ഈ ഒരു പരുവമൊക്കെ ആക്കി എടുക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യമായ മസാല ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ അതിലേക്കിടുന്ന മസാലകളെന്ന് പറയുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നു. മഞ്ഞൾപ്പൊടിക്ക് ശേഷം പിന്നെ എരിവിന് വേണ്ടി കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. കാശ്മീരി പൊടിയാണ് ഇടുന്നത്. അതിനുശേഷം ആവശ്യത്തിന് ആവശ്യമായ ആവശ്യത്തിന് ആവശ്യമായ അല്ല അതിലേക്ക് മല്ലിപ്പൊടി ഇടുന്നുണ്ട്. അപ്പോൾ മല്ലിപ്പൊടിയും ഇട്ട് തേങ്ങ വറുത്ത് റെഡിയാക്കി വെച്ചിട്ട് അതൊരു മിക്സിയിലിട്ട് ഒരു കഷ്ണം പുളിയോട് കൂടി അടിച്ചെടുക്കേണ്ടതാണ്. അതിനുശേഷം നമ്മൾ കറി വയ്ക്കേണ്ട ചിട്ടി ചട്ടി അടുപ്പിൽ വയ്ക്കുക, എണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക. പിന്നെ അതിലേക്ക് എന്തിടുക, ഉലുവ ഇടുക. പിന്നെ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട സാധനങ്ങളായ തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഇതും കൂടി എണ്ണയിലേക്കിട്ട് കുറച്ച് വഴറ്റിയെടുക്കേണ്ടതാണ്. അപ്പോൾ അതുകൂടി ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന തേങ്ങ വറുത്തരച്ചത് നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ചിരിക്കുന്നത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അതിന് ആവശ്യമായ ഉപ്പും കൂടി നമ്മൾ ചേർക്കേണ്ടതാണ്. അപ്പോൾ കറി ശരിയായിട്ടുണ്ട്. കറി ഇങ്ങനെ തിളച്ച് തുടങ്ങുമ്പോഴേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ മീനും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് കറിവേപ്പിലയാണ്. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കറി നന്നായി തിളച്ച് വരുന്ന സമയത്ത് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ വറുത്തരച്ച ചൂരക്കറി. എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോൾ ഇന്നത്തെ എൻ്റെ ഊണെന്ന് പറയുന്നത് ചോറുണ്ട്, ചോറിനോടൊപ്പം കഴിക്കാൻ പിന്നെന്തുണ്ടെന്നറിയാമോ? കിഴങ്ങുണ്ട്, അല്ലെങ്കിൽ കപ്പയുണ്ട്, പിന്നെ ചൂര പൊരിച്ചതുണ്ട്, ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ അതുണ്ട്. പിന്നെ നല്ല പച്ച തൈരുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഊണ്. പിന്നെ ഇതിനോടൊപ്പം നമ്മുടെ സ്വന്തം ചൂര വറുത്തരച്ച കറിയും റെഡിയായിട്ടിരിപ്പുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക. Okay, thank you.